Hi all, this is Sanoob here. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാനൊരു ഇൻസ്റ്റഗ്രാം റീലായിട്ടോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ഷോർട്ടായിട്ടോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മിനിറ്റ് ഒന്നും മതിയാവില്ല ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം. നമ്മുടെ രാജ്യം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്ക് സൂപ്പർ പവർ ആവും എന്നുള്ളൊരു കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എഴുപത് ശതമാനം ഇന്ത്യത്തെ പോപ്പുലേഷൻ യങ് ആയിട്ടുള്ളൊരു പോപ്പുലേഷനാണ്. തേർട്ടി ടു ഫോർട്ടി ഇയേഴ്സ് ആണ് അവരുടെ ആവറേജ് ഏജ്. വർക്കിംഗ് പോപ്പുലേഷനാണ്. വേറെ ഒരു രാജ്യത്തിനും ഇങ്ങനത്തെ ഒരു പോപ്പുലേഷൻ ഇല്ല. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്ക് എത്ര പേര് ആ നാൾ വരെയും അത്രയും ആയുസ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം അതൊരു ചോദ്യചിഹ്നമാണ്. ലോകത്ത് തന്നെ ഏറ്റവും അധികം ഡയബറ്റിസ് ഉള്ള ആളുകൾ ഇന്ത്യയിലാണ്. ഇപ്പം ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മൾ യൂഷ്വലി ഹെൽത്ത് ഇൻഷുറൻസിന് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ ആൾക്കാർ അത് അസുഖമാണോ, ഞാൻ അതിന് മരുന്ന് കഴിക്കാറില്ല, നമുക്ക് എല്ലാവർക്കും ഷുഗർ ഉണ്ട്, ഫാമിലി ആയിട്ട് ഷുഗർ ഉണ്ട്, മരുന്നൊന്നും കഴിക്കാറില്ല, ഫുഡ് കൺട്രോൾ ചെയ്ത് പോകാറുള്ളൂ എന്ന് പറയുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കൽ ഇൽനെസ്സിനെ ട്രിഗർ വരുത്തുന്ന ഒരു രോഗമാണ് ഡയബറ്റിസ്. അപ്പോൾ അത് ശരി, ഡയബറ്റിസ് കുഴപ്പമില്ല, മരുന്നൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പണ്ട് കാലത്തൊക്കെ വളരെ റെയറായിട്ട് കേട്ടിരുന്ന ഒരു അസുഖം വളരെയധികം ഇപ്പോൾ സ്പ്രെഡിങ് നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്പ്രെഡാവുന്ന ഡിസീസസ് എന്ന് പറഞ്ഞാൽ ക്യാൻസറാണ്. ആൻഡ് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉള്ള സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. ഇപ്പം എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം ആളുകൾക്ക് ക്യാൻസർ? പല റീസൺസും ഉണ്ട് ക്യാൻസറിന്. നമുക്ക് ഇന്ന ഇന്ന റീസൺ നമുക്ക് സ്പെസിഫിക്കലി ഒന്നും പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും യങ് പോപ്പുലേഷനാണ് ക്യാൻസർ അധികം സ്പ്രെഡ് ആവുന്നത്. ഇപ്പൊ യു എസിലൊക്കെ ആവറേജ് ഏജ് വെച്ച് നോക്കുമ്പോൾ, ഇപ്പൊ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ ഇപ്പൊ ഇന്ത്യയിൽ ആവറേജ് ഏജ് ഒരു അമ്പത്തിമൂന്ന് വയസ്സാണെങ്കിൽ അത് യു എസിൽ അതൊരു അറൗണ്ട് സിക്സ്റ്റി ത്രീ ഇയേഴ്സ് ആണ്. ലങ് ക്യാൻസർ ഇന്ത്യയിൽ ഒരു ഫിഫ്റ്റി എയ്റ്റ് ഇയേഴ്സ് ആണ് ആവറേജ് ഏജ് എങ്കിൽ അത് യു എസിൽ അത് സെവൻറ്റി ഇയേഴ്സ് ആണ്. അപ്പോൾ വളരെ യങ് പോപ്പുലേഷനാണ് ഈ ഇന്ത്യയിൽ ഈ ക്യാൻസർ രോഗം പടരുന്നത്. പല റീസൺസും ആവാം. മെയിൻലി നമ്മളിപ്പോൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, നമുക്ക് സിറ്റീസിൽ സൂപ്പർ മാർക്കറ്റ്സിലും അവിടെ ഇവിടെയൊക്കെ നല്ല ഫുഡ് കിട്ടും. പക്ഷേ ഈ ഫുഡൊക്കെ സബ്സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്. എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് ചേർക്കണേന്നുള്ളത് നമ്മൾ ബാക്ക് നോക്കി നമുക്ക് മനസ്സിലാവും. വേറൊരു രാജ്യത്തിലും ചേർക്കാത്ത കുറേ സാധനങ്ങൾ ഇന്ത്യയിൽ ലീഗലാണ്. കോസ്റ്റ് കുറച്ച് കൊണ്ടുവരാനായിട്ട് മിക്ക ഫുഡ്സും, ജങ്ക് ഫുഡ്സ് പ്രത്യേകിച്ച് പിള്ളേർക്ക് കൊടുക്കുന്ന ഫുഡ്സിലൊക്കെ ഈ സാധനങ്ങൾ കുറേയുണ്ട്. അത് ഗവൺമെൻറ് ഒന്നും അതിൽ വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ വേറൊരു രാജ്യത്തും ഇത് നടക്കൂല. ഇനി റൂറൽ ഏരിയയിലേക്ക് പോവാം, കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയയിലാണെങ്കിൽ അവിടെ ആളുകൾക്ക് പോഷകരമായിട്ടുള്ള ഭക്ഷണം ഇല്ല. നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കുന്ന വിഷാംശം ഉള്ള ഭക്ഷണത്തിനേയും കാട്ടി അവിടെ നോക്കുമ്പോൾ അവിടെ പോഷകരമായിട്ടുള്ള ഒരു ഭക്ഷണവും ഇല്ല. റൂറൽ ഏരിയയിൽ അതാണ് അവസ്ഥ. പിന്നെ ആളുകളുടെ അവസ്ഥ, ആളുകൾ വളരെ പൈസ കുറഞ്ഞ ആളുകളാണ്. മിക്ക ആളുകൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ചികിത്സിക്കാൻ പറ്റൂല. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്.
അപ്പോൾ നമ്മൾ മിക്ക ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആളുകളും ഈ ക്യാൻസർ എന്ന് പറഞ്ഞിട്ടുള്ള രോഗം വളരെ ലേറ്റ് സ്റ്റേജിലാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഇത് ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം പല സിംറ്റംസും പല ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അതിന് പ്രീ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏർലി സ്റ്റേജിൽ നമുക്ക് ഇത് അറിയാൻ പറ്റും. അത് നമ്മുടെ രാജ്യത്ത് പല ആളുകൾക്കും ഈ മെഡിക്കൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പേടിയാണ്. അതേപോലെ തന്നെ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ അത് ടെസ്റ്റ് ചെയ്യാനൊക്കെ പല ആൾക്കാരും മടിക്കും. അത് അതിൻ്റെ ഡേറ്റ കറക്റ്റായിട്ട് മനസ്സിലാവും. ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖം ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ വെറും പത്തൊമ്പത് ശതമാനം. യു എസിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം എൺപത് ശതമാനം ആളുകൾ ബ്രസ്റ്റ് ക്യാൻസർ പ്രീ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് പോകും. അപ്പോൾ പല ആളുകൾക്കും ഈ ബോധവൽക്കരണവും ഇല്ല. അതായത് ഇങ്ങനത്തെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് എന്തായിരിക്കും, അതിനെന്തൊക്കെയായിരിക്കും ചികിത്സ, അത് എവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പല അസുഖങ്ങളും നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് അത് മാറ്റാൻ പറ്റും. അപ്പം ഇത് അറിഞ്ഞിരിക്കുക. അത് മാത്രമല്ല, എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. നല്ല ഹൈ സം ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ എന്ത് അസുഖം വന്നാലും പിന്നെ ആ ഹെൽത്ത് ഇൻഷുറൻസ് നോക്കിക്കോളും, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രൈമറിലി നമ്മളെല്ലാവരും പറയുന്ന പോലെ prevention is better than cure എന്ന് പറയുന്ന പോലെ എപ്പോഴും ഹെൽത്തി ഫുഡ് കഴിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഹെൽത്തി ഫുഡ് ഐഡൻറ്റിഫൈ ചെയ്യാന്ന് വെച്ചാൽ ടഫാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് നമുക്കറിയില്ല, നമ്മൾ വാങ്ങിക്കുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ അതിലൊക്കെ എന്തൊക്കെ പെസ്റ്റിസൈഡ്സ് അടിക്കുന്നു, പല കാര്യങ്ങളും നമുക്കറിയില്ല. എന്നാലും നമ്മൾ അത്യാവശ്യം വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഈ സാധനങ്ങൾ വാങ്ങിക്കാം. കഴിയണതും ജങ്ക് ഫുഡ്, ഇങ്ങനത്തെ കെമിക്കൽസും കാര്യങ്ങളും പ്രിസർവേറ്റീവ്സും അത് അതൊക്കെ ചേർക്കുന്ന ഫുഡ്സ് കഴിയണതും അവോയ്ഡ് ചെയ്യുക, പിള്ളേർക്ക് കൊടുക്കാതിരിക്കുക. ഇങ്ങനത്തെ ഒരു വലിയൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്ക് ഇന്ത്യ ഒരു സൂപ്പർ പവർ ആകുമ്പോഴത്തേക്ക് നമുക്കത് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അതിൻ്റെ ഒരു പാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് അറിയാത്തവർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സിംറ്റംസോ സംഭവങ്ങളൊക്കെ കാര്യം വന്നാൽ യാതൊരു മടിയും കൂടാതെ പോയി ടെസ്റ്റ് ചെയ്ത് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്യുക. അപ്പോൾ thanks a lot for watching. Channel subscribe ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഹെൽത്ത് ഇൻഷുറൻസിന് എന്തെങ്കിലും കൺസൾട്ടിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ feel free to contact. Do share. Thank you.